ആ, സ്നോ ഉണ്ടാവും അല്ലേ?
ആ, സ്നോ ഉണ്ടോ? സിയാദിന്റെ പേരെന്തായി? സിയാദിന് എന്താ സുഖമില്ലാന്നല്ലേ പറഞ്ഞില്ല? ഞാൻ ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ല.
ആരെ?
വിളിച്ചോക്കണം, തിരക്കായി പോയി ഓരോ സംഗതികളെ. സിയാദില്ലേ, നമ്മളെ ക്ലാസ്സിന് വരുന്ന, കോഴിക്കോടുള്ള, തലശ്ശേരിക്കാരൻ.
ആ ആ ആ ആ നിങ്ങൾ വിളിച്ചോന്നാലേ ഞാനിന്ന് മ്യൂട്ടിലിട്ടാ.
ഇല്ല, വേണ്ട, ഞാൻ ഇപ്പം വിളിക്കുന്നല്ല, പിന്നെ വിളിക്കാൻ വിചാരിച്ചോ, കുറെ സുഖവിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിട്ട്. ഇപ്പൊ വിളിക്കൊന്നില്ല.
Okay okay okay. എന്തായി ബാക്കി വീ- നാട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
നമ്മളെ വൈഫും കുട്ടികളെ മോ ചെറിയ മോനും ഇവിടെ ഉണ്ട് ഇപ്പൊ.
ആണല്ലേ? ആ, വൈഫിന് എന്തൊരു എന്തൊരു ഇത് അത് കഴിഞ്ഞാ?
ആ, അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്ത് പിന്നെ ഇങ്ങോട്ട് വന്ന്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഉം.
അവരെന്നിട്ട് കുറച്ച് ദിവസം ഉണ്ടാവാ?
ആ, ഉണ്ടാവും, ഇനി ജനുവരി അവസാനം വരെ ഉണ്ടാവും.
ആ, അപ്പൊ അവിടെ വീട്ടിലാരാ? കുട്ടികൾ മാത്രം, ആൺകുട്ടികൾ മാത്ര?
ആ, കുട്ടികളുണ്ട്. പിന്നെ ഫാത്തിമയിലടക്കൊന്ന് പോയി നോക്കൂ.
ആ.
പിന്നെ അടുത്ത വീട്ടിലൊക്കെ കുറച്ച് നല്ല മനുഷ്യന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ ശ്രദ്ധയുള്ള ആൾക്കാരാണ്.
ആണല്ലേ? ഓക്കെ.
ഉം.
ആ. അതുകൊണ്ട് പിന്നെ പേ- പേടിയില്ലല്ലേ മാനേജ് ചെയ്യാൻ?
ഇല്ല ഇല്ല, അൽഹംദുലില്ലാ.
നിങ്ങളെന്താ ഇപ്പൊ വായിച്ചോണ്ടിരിക്കണ?
പുസ്തകങ്ങളാ?
ആ.
പുസ്തകം ഞാനിപ്പോ മറ്റേ ഒരു ഒരു ക്വാണ്ടം എനിഗ്മ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, നമ്മളെ വുൾഫ് ഗാങ് സ്മിത്ത് എന്ന് പറഞ്ഞ ആൾ എഴുതിയ.
ഓക്കെ.
അത് ഈ സയൻസിന്റെ ഒരു സ്വഭാവത്തെ കുറിച്ചൊക്കെ എഴുതിയതാണ്.
ആ.
അത് ഞാൻ ഇങ്ങനെ വായിക്കും ഇപ്പൊ ഇടയ്ക്കെല്ലാം. ഇപ്പൊ ഇപ്പൊ ഞാനതാ വായിച്ചോണ്ടിരിക്കുന്നത്.
എന്താണ് അതിന്റെ?
അത് മൂപ്പര് അതിന്റെ ഒരു സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഒരു വ- വളരെ ഒരു ഇന്നസെന്റ് ആയ ഒരു പേഴ്സ്യൂട്ട് അല്ല അത്. നമ്മളുടെ തിങ്, നമ്മളെങ്ങനെയാണ് യൂണിവേഴ്സിനെ, യൂണിവേഴ്സിന്റെ ഒരു ഒബ്ജക്ടിവിറ്റി എന്താണ്,
ആ.
നമ്മളുടെ ഒരു സബ്ജക്റ്റീവ് പെർസെപ്ഷന്റെ സ്വഭാവം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു ഇതുണ്ട്.
ആ. ആ.
ലൈവ് സ്ട്രീമിംഗ് തുടങ്ങി നിങ്ങള്?
ഉണ്ടോ?